നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കാട്ടുപന്നി കിണറ്റിലകപ്പെട്ടു. chelakkara കിള്ളിമംഗലം കുംഭാര കോളനി പ്രദേശത്താണ് കാട്ടുപന്നി കിണറ്റിലകപ്പെട്ടത്. പ്രദേശത്തെ കളപ്പുര തട്ടേൽ അനീഷിന്റെ വീട്ടുവളപ്പിലെ ഉപയോഗശൂന്യമായ കിണറ്റിലാണ് കാട്ടുപന്നി വീണത്. രാവിലെ കൃഷി ആവശ്യത്തിനായി പറമ്പിലെത്തിയപ്പോഴാണ് സംഭവം അനീഷ് അറിയുന്നത്. പ്രദേശത്തെ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും കൃഷിനാശത്തോടൊപ്പം ജീവനും ഭീഷണിയാണെന്നും ശാശ്വത പരിഹാരം വേണമെന്നും അനീഷ് ആവശ്യപ്പെട്ടു.
കാട്ടുപന്നികളുടെ ശല്യം കാരണം യാതൊരു കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ചേന ചെയ്താലും ചേമ്പ് ചെയ്താലും കപ്പ ഇട്ടാലും ഒന്നും നമുക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ മലയണ്ണാൻ്റെ ശല്യം കാരണം ഒരു തേങ്ങ ഉണ്ടായി ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്തെങ്കിലും ചെയ്തു തരേണ്ടതാണ് ഗവൺമെൻറ്. ഇതുവരെ ഒന്നും നടപടിയെടുത്തില്ല. ഇതിനു മുമ്പൊക്കെ പരാതികളൊക്കെ പോയിട്ടുണ്ട്. കാട്ടുപന്നികളുടെ ശല്യം കാരണം പല റോഡ് സൈഡിലായാലും പല ആക്സിഡൻറ്റുകളും പലതും സംഭവിച്ച സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് അപകടങ്ങളുണ്ട്. ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.